ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 8-ാം അധ്യായം അതിൻ്റെ 9 മുതലുള്ള ഭാഗങ്ങളിൽ, എന്നാൽ ശീമോൻ എന്ന് പേരുള്ള ഒരു പുരുഷൻ ആ പട്ടണത്തിൽ ആഭിചാരം ചെയ്ത് താൻ മഹാൻ എന്ന് പറഞ്ഞ് ശമര്യ ജാതിയെ ഭ്രമിപ്പിച്ചു പോന്നു. ഇവൻ മഹതി എന്ന ദൈവശക്തിയാകുന്നു എന്നും പറഞ്ഞ് ആബാലവൃദ്ധം എല്ലാവരും അവനെ ശ്രദ്ധിച്ചു വന്നു. ഇവൻ ആഭിചാരം കൊണ്ട് ഏറിയ കാലം അവരെ ഭ്രമിപ്പിക്കയാൽ അത്രേ അവർ അവനെ ശ്രദ്ധിച്ചത്. എന്നാൽ ദൈവരാജ്യത്തെയും യേശുക്രിസ്തുവിൻ്റെ നാമത്തെയും കുറിച്ചുള്ള സുവിശേഷം അറിയിക്കുന്ന ഫീലിപ്പോസിനെ അവർ വിശ്വസിച്ചപ്പോൾ, എന്നെ കേൾക്കുന്ന പ്രിയരെ, ഒരു ദേശത്ത് ദൈവരാജ്യത്തിനും സുവിശേഷത്തിനും വിരോധമായി ആഭിചാരം ചെയ്യുന്ന മഹതി എന്ന് പറഞ്ഞ് മറ്റൊരു ശക്തിയെ ജനത്തിലേക്ക് കൈമാറുന്ന ശീമോൻ എന്ന് പറഞ്ഞ ഒരു പൈശാചിക മണ്ഡലം ഒരു ദേശത്ത് ചലിക്കുമ്പോൾ അവിടെ പറയുന്ന ഒരു വളരെ ശ്രദ്ധേയമായ ഒരു ഭാഗമാണ്, എന്നാൽ ദൈവരാജ്യത്തെയും യേശുക്രിസ്തുവിൻ്റെ നാമത്തെയും കുറിച്ചുള്ള സുവിശേഷം അറിയിക്കുന്ന ഫീലിപ്പോസിനെ അവർ വിശ്വസിച്ചപ്പോൾ പുരുഷന്മാരും സ്ത്രീകളും സ്നാനമേറ്റു. ശീമോൻ താനും വിശ്വസിച്ച് സ്നാനമേറ്റ് ഫീലിപ്പോസിനോട് ചേർന്ന് നിന്ന് വലിയ വീര്യപ്രവൃത്തികളും അടയാളങ്ങളും നടക്കുന്നത് കണ്ട് ഭ്രമിച്ചു. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഒരു ദേശത്ത് സാത്താന്യ മണ്ഡലം വളരെ ശക്തിപ്പെട്ട് നിൽക്കുമ്പോൾ ഫീലിപ്പോസ് എന്ന് പറഞ്ഞൊരു ദൈവമനുഷ്യൻ ദൈവശക്തിയും സുവിശേഷവും ദൈവരാജ്യത്തെയും അവിടെ വെളിപ്പെടുത്തിയപ്പോൾ അന്നുവരെ നിലനിന്ന ഒരു പൈശാചിക മണ്ഡലത്തെ ക്രിസ്തുവിൽ ബ്രേക്ക് ചെയ്ത് അവിടെ കാണുന്നൊരു ഭാഗമുണ്ട്. അതുവരെ ഈ ആഭിചാരം ചെയ്ത ശീമോൻ ഈ നെഗറ്റീവ് സ്പിരിറ്റിനെ താലോലിച്ചുകൊണ്ട് ഒരു ദേശത്തെ മുടിച്ചു പോന്ന ആ മനുഷ്യനും ഈ ദൈവപുരുഷനോട് ചേർന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തിയെന്ന് ബൈബിൾ നമ്മെ പഠിപ്പിക്കുമ്പോൾ, പ്രിയരെ, നമ്മൾ പാർക്കുന്ന ദേശം, നമ്മൾ നിൽക്കുന്ന സ്ഥലങ്ങൾ, നമ്മൾ വർക്ക് ചെയ്യുന്ന ഓഫീസ്, നമ്മൾ ഇടപെടുന്ന വ്യക്തി ജീവിതങ്ങൾ, ഇവിടെയൊക്കെ ചെന്ന് നിൽക്കുമ്പോൾ ഫീലിപ്പോസിൻ്റെ മേൽക്കടന്നൊരു അഭിഷേകമുണ്ട്, ദൈവ സാന്നിധ്യവും സുവിശേഷവും. ആ ദൈവശക്തി തൻ്റെ എതിർഭാഗത്തു നിന്ന സാത്താന്യ മണ്ഡലത്തെ തകർത്തതുപോലെ നമ്മൾ നിൽക്കുന്നിടത്ത് നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന ആ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ചില നെഗറ്റീവ് സ്പിരിറ്റുകളെ തകർത്ത്, പ്രിയരെ, ഒത്തിരി കുടുംബങ്ങളെ ഗദരദേശത്ത് കിടന്ന ഭൂതഗ്രസ്തനെ പോലെ തകർത്തു വച്ചേക്കുന്ന ഒത്തിരി കുടുംബങ്ങളുണ്ട്, ഒത്തിരി വ്യക്തികളുണ്ട്, ഒത്തിരി സ്ഥലങ്ങളുണ്ട്. അവിടെയൊക്കെ നമ്മിൽ വ്യാപരിക്കുന്ന ദൈവശക്തിയെ തിരിച്ചറിഞ്ഞ് നെഗറ്റീവ് സ്പിരിറ്റുകളെ ആത്മാവിൽ ക്യാൻസൽ ചെയ്ത് ഒരു കൂട്ടത്തെ യേശുവിന് വേണ്ടി നേടാൻ ഫീലിപ്പോസിന് അന്ന് കഴിഞ്ഞെങ്കിൽ നമുക്ക് ഇന്ന് കഴിയും എന്ന് വിശ്വസിച്ച് ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.